ഹായ്, വണക്കം. എൻ പേര് പല്ലവി. വെറും പല്ലവിയല്ല, പല്ലവി ഹരിദാസ്. ഇവളെന്നെ പല്ലീന്ന് വിളിക്കും. ഇവൾ മാത്രം. ഇനിയിപ്പോൾ വേറെ വല്ലവരും വിളിച്ചാൽ അവരുടെ പല്ല് ഞാൻ അടിച്ച് തെറിപ്പിക്കും. ഈ ഇവൾ ആരാന്നല്ലേ? എൻ്റെ ചങ്ക്, liver, kidney, heart cum cousin, അതായത് എൻ്റെ മാമൻ്റെ മോള് ചിലങ്ക ഗോപിനാഥ്. ഞാൻ ചില്ലൂന്ന് വിളിക്കും. അതെ, ഞങ്ങളെ ഇങ്ങനെ ഉണക്കാനിട്ട ഗോതമ്പ് പോലെ വെയിലത്ത് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ചെറിയ, വെറും ചെറിയ തെറ്റ് ചെയ്തതിനാണ്. എന്താന്നല്ലേ? അതെ, ഇന്ന് നടക്കാനിരുന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറേ ഞങ്ങൾ നൈസായിട്ടൊന്ന് അടിച്ചു മാറ്റാൻ നോക്കി. പക്ഷേ പ്ലാൻ അങ്ങോട്ട് വർക്കായില്ല, ചീറ്റിപ്പോയി. വാച്ച്മാൻ കയ്യോടെ പൊക്കി പ്രിൻസിയുടെ മുന്നിൽ നിർത്തി. വരാനുള്ളത് വനത്തിൽ തങ്ങില്ലല്ലോ അല്ലേ? നിലവിൽ ലാസ്റ്റ് വാർണിംഗ് കിട്ടി ബോധിച്ച് നിൽക്കുന്ന ഞങ്ങൾക്ക് അപ്പം തന്നെ ഡിസ്മിസൽ ഓർഡർ അടിച്ച് കൈ തന്നു. കൂടെ ടി സിയും തന്ന് നല്ല അന്തസ്സായി പറഞ്ഞു വിട്ടു. അല്ല പിന്നെ ചില്ലു പല്ലിയോടാ ഓരുടെ കളി. അതിനുള്ള പണിഷ്മെൻ്റാണ് ഇത്. പാവം ഞങ്ങളെ വെയിലത്ത് നിർത്തി അൽഫാം പോലെ പൊരിച്ചെടുക്കുക. അല്ലേലും ഈ എഞ്ചിനീയറിംഗ് പഠിക്കാനേ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. എവിടെ നോക്കിയാലും എഞ്ചിനീയേഴ്സ്. ഈ എഞ്ചിനീയർമാരെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാനായിരുന്നു ആഗ്രഹം. എന്നിട്ട് ചില്ലവി എന്ന പേരിൽ ഒരു ബൊട്ടിക് തുടങ്ങണം. അങ്ങനെ ഞങ്ങളുടെ ബൊട്ടിക് പടർന്ന് പന്തലിച്ച് ഞങ്ങൾ അറിയപ്പെടുന്ന ഡിസൈനേഴ്സായി ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ കോസ്റ്റ്യൂം ഡിസൈനിങ്ങിലേക്ക് കാലെടുത്ത് വെക്കും. എവിടെ നോക്കിയാലും ചില്ലവിമാരായിരിക്കും ചർച്ചാ വിഷയം. എന്ത് ചെയ്യാം, എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ. വീട്ടുകാർ നിർബന്ധിച്ചു എഞ്ചിനീയറിങ്ങിന് വിട്ടു. അതും വിമൻസ് കോളേജിൽ. പ്ലസ് ടു കഴിഞ്ഞ് പ്രേമിക്കാൻ നിന്ന ഞങ്ങൾ ആരായി? ഞങ്ങളിപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയർ ആണ് കേട്ടോ. ഞങ്ങളുടെ മെക്കിട്ട് കയറിയ വീട്ടുകാരുള്ള റിവഞ്ച് മെക്കെടുത്ത് അങ്ങ് വീട്ടി. ഞങ്ങളിപ്പോൾ ഹാപ്പിയാ. എന്താണെന്നറിയോ, ഇവളുടെ മാമൻ വർക്ക് ചെയ്യുന്ന മിക്സ്ഡ് കോളേജിലേക്ക് ഞങ്ങൾക്കൊരു ട്രാൻസ്ഫർ റെഡിയാക്കുന്നുണ്ട് എന്നൊരു കരക്കമ്പി കിട്ടിയിട്ടുണ്ട്. നടന്നാൽ മതിയായിരുന്നു. എൻ്റെ ആഞ്ജനേയ സ്വാമി കാപ്പാത്തുങ്കോ. വിമൻസ് കോളേജിൽ നിന്നും മിക്സ്ഡ് കോളേജിലേക്ക്. ഹോ, ആ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ ഈ വെയിൽ മൊത്തം കൊള്ളുന്നത്. അവിടെ ചെന്നിട്ട് വേണം എനിക്കും ചില്ലൂനും അങ്ങ് ചില്ല് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഡേഷിൽ വെച്ച് കാണാം. ഇനി അവിടെ ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് മെക്ക് റാണിമാരായി വിലസാൻ. നടന്നാൽ മതിയായിരുന്നു. ഡി ചില്ലു, നിനക്കെന്തേലും പറയാനുണ്ടോ? ഹേയ്, എനിക്കെന്ത് പറയാൻ, നീ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ ജി സി ടിയിലെ ചെയർമാൻ്റെ കൂടെ ഡ്യൂറ്റ് എടുക്കുവാടി. നീ എൻ്റെ കോൺസെൻട്രേഷൻ കളയല്ലേ പല്ലി. ആഹാ, നീ അങ്ങനെ ചെയർമാൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഡ്യൂറ്റ് അടിക്കണ്ട, ഞാനുണ്ട്.
പല്ലവി പറഞ്ഞു. ഡ്യുവറ്റൊക്കെ കൊള്ളാം, പക്ഷേ ചെയർമാനെ ഞാനങ്ങ് വിട്ടുതരില്ല. ചെയർമാനെ ഞാനങ്ങ് എടുക്കുക. എടി, എൻ്റെ മനസ്സിലെ ചെയർമാൻ ആരുടെ മുഖാന്നറിയോ? ആരുടെ? പല്ലവി ആകാംക്ഷയോട് ചോദിച്ചു. അന്നേരാണ് ചില്ലുവിൻ്റെ അച്ഛനും പല്ലീൻ്റെ അമ്മയും അങ്ങോട്ട് വരുന്നത് വിത്ത് കലിപ്പ് മോഡ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളിയും പോരാളിയുടെ ആങ്ങള വീരാളിയും വരണം. ഡീസൻ്റ് ആവ്, ഡീസൻ്റ് ആവ്. ബാക്കി സ്വപ്നം നമുക്ക് ഒരുമിച്ച് രാത്രി കാണാം, പല്ലവി പതിയെ പറഞ്ഞു. ശേഷം ഇരുവരും നിഷ്കളങ്കതയുടെ നിറകുടമായി അങ്ങ് നിന്നു. എടി പല്ലി, ലവനില്ലേ ആ സിദ്ധു, അവൻ അവിടെയല്ലേ പഠിക്കുന്നത്? അതിനിടയിൽ ചില്ലുവിന് സംശയം. ഏത് സിദ്ധു? പല്ലവി ചോദിച്ചു. എടി ലവൻ, സിദ്ധാന്ത് പരമേശ്വർ, എൻ്റെ മാമൻ്റെ മോളുടെ കല്യാണത്തിന് നിന്നെ കയറി ഉമ്മിച്ച ആ ലവൻ. എടി മോളെ, ലച്ചുവേച്ചിയുടെ കിട്ടുവിൻ്റെ കസിനാണവൻ. ഞാനത് നിന്നോട് പറയാൻ വിട്ടു. അതേടി പല്ലി, അവൻ അവിടെയാ പഠിക്കുന്നേ. ഡി ചില്ലുവേ, എന്നാ എനിക്കവിടെ പഠിക്കണ്ട. ചില്ലു പറഞ്ഞു നിർത്തിയില്ല. അതിനു മുൻപേ പല്ലി തീരുമാനം എടുത്തിരുന്നു. അപ്പോഴേക്കും പോരാളിയും നീരാളിയും സോറി വീരാളിയും അവരുടെ അടുത്തെത്തിയിരുന്നു.